ജനാധിപത്യ രാജ്യത്ത് ഗവർണർ പദവി എന്നത് ആടിന്റെ താടിയിലെ രോമം പോലെ അനാവശ്യമാണെന്ന് സിപിഐ നേതാവ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു. പാർട്ടി Kasaragod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജനാധിപത്യ രാജ്യത്ത് ഗവർണർ പദവി വേണ്ട എന്ന അഭിപ്രായമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളതെന്നും അജഗള സ്ഥലത്തെ രോമം പോലെ ആവശ്യമില്ലാത്തതാണ് ആ പദവിയെന്നും സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി പ്രകാശ് ബാബു പറഞ്ഞു. സിപിഐ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബിജെപി ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചും ഗവർണർമാരെ ഉപയോഗിച്ചും ഭരണപരമായ ചില നീക്കങ്ങൾ കേന്ദ്രം നടത്തുകയാണെന്നും പ്രകാശ് ബാബു കുറ്റപ്പെടുത്തി.
പ്രധാനമന്ത്രിക്കെതിരായി ഇന്ത്യയിലെ ഒരു വ്യവസായിയുമായി ബന്ധപ്പെട്ട നിരവധി സംഭവവികാസങ്ങൾ അക്കമിട്ട് അക്കമിട്ട് നിരത്തിയപ്പോൾ അവിടെ ആ രാഹുൽ ഗാന്ധിയെ, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ സഭയിൽ നിന്നേ പുറത്താക്കുന്ന നിലയിലേക്ക് അന്ന് പാർലമെന്റ് എത്തിച്ചേർന്നു, ഗവൺമെന്റ് എത്തിച്ചേർന്നു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി.
ചടങ്ങിൽ പാർട്ടി നേതാവ് കൂടിയായ മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ അധ്യക്ഷനായി. കടന്നാക്രമിക്കപ്പെടുന്ന പാർലമെന്ററി വ്യവസ്ഥ, ചട്ടുകമാവുന്ന ഗവർണർ എന്ന വിഷയത്തെ ആസ്പദമാക്കി മേലാങ്കോട്ടെ ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ സെമിനാറിൽ സിപിഐഎം Kasaragod ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V V Rameshan, KPCC secretary Balakrishnan Periya, CPI സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ advocate Govindan Pallikkappil, T Krishnan, Indian union Muslim league നേതാവ് ബഷീർ പള്ളിക്കോത്ത്, കേരള കോൺഗ്രസ് എം നേതാവ് കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ, എൻസിപി നേതാവ് കരീം ചന്ദേര, ആർജെഡി നേതാവ് വി വി കൃഷ്ണൻ, ഐഎൻഎൽ നേതാവ് എം എ ലത്തീഫ്, ജനതാദൾ എസ് നേതാവ് പി പി രാജു, കേരള കോൺഗ്രസ് ബി നേതാവ് സുരേഷ് പുതിയടത്ത്, കോൺഗ്രസ് എസ് നേതാവ് കൈപ്രത്ത് കൃഷ്ണൻ നമ്പ്യാർ, ജനാധിപത്യ കേരള കോൺഗ്രസ് നേതാവ് രതീഷ് പുതിയപുരയിൽ എന്നിവർ സംസാരിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.